ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല, ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് നന്നായിട്ടിരിക്കാനും ക്ലീനായിട്ടിരിക്കാനും ഓർഗനൈസ് ചെയ്യാനുമുള്ള ഒരു ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുരു എടുത്ത് കളയാം. ഇനി ആ നാരങ്ങ നീരിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക, അപ്പക്കാരം. ഇനി അതിലേക്ക് നമ്മൾ വീട്ടിൽ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ടാട്ടോ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലെ ഈ ഓരോ ഭാഗങ്ങളെടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ തേച്ച് കഴുകുന്നത്. അപ്പോൾ റഫ് യൂസിന് നമ്മൾ സ്ക്രബൊന്നും യൂസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൻ്റെ അകം ക്ലീൻ ആക്കരുത്. സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ക്ലീൻ ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓരോ ഭാഗങ്ങളായി എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കുക. എല്ലാം എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ അകം നന്നായിട്ട് ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിൽ വരുന്ന ഭാഗമൊക്കെ നമ്മൾ ചെറിയ ബ്രഷ് യൂസ് ചെയ്യാത്ത ബ്രഷ് വെച്ചിട്ടാട്ടോ അത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ ഡോറിൻ്റെ സൈഡുള്ള ഭാഗവും നന്നായിട്ട് ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ആ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് നന്നായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഡോർ അടക്കുന്ന ആ ഒരു ഭാഗത്തുള്ള നന്നായിട്ട് നല്ല അഴുക്കുണ്ട്, അതും ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം. ഇനി അതേപോലെ തന്നെ ഫ്രീസറും ഫ്രിഡ്ജൊന്ന് ഓഫ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം ഫ്രീസർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ. കാരണം ചെറിയ ഐസിൻ്റെ ഐസ് ബ്ലോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അലിയാൻ വേണ്ടിയിട്ടാട്ടോ. അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഓരോ പാർട്സും ഇതേപോലെ നന്നായിട്ട് തേച്ചിട്ട് കഴുകിയെടുക്കാം.
ഇനി ഒരു ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് ചെറുതായിട്ട് നനച്ചു കൊടുത്തിട്ട് നമ്മൾ തേച്ച ഭാഗം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് തന്നെ തുടച്ചെടുക്കുക. അതിൻ്റെ അടക്കും ഒക്കെ നല്ല നീറ്റായിട്ട് തുടച്ചെടുക്കാം. അതിനുശേഷം എല്ലാ പാർട്സും ഞാനിതായി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് ഓർഗനൈസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലുള്ള പാക്കറ്റ്സൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാറ്. പൊടിച്ച പാക്കറ്റ്സൊക്കെ ഇതിലാട്ട് വെക്കാറ്. മസാലപ്പൊടികളാണ്, സാമ്പാർ പൊടി, മീറ്റ് മസാല, അങ്ങനെയുള്ള പൊടികൾ. അതുപോലെ ഇവിടെ ഈ റാക്കിൽ എഗ്ഗിൻ്റെ റാക്കാണ്. ആ റാക്കിലേക്ക് എഗ്ഗിൻ്റെ വെച്ച് കൊടുക്കാം. മല്ലിയിലയുടെ വേരിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് നല്ല വെള്ളമൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാണ് മല്ലിയില വെച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ താഴെ നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മല്ലിയില വെക്കാം. ഞാനിപ്പോൾ ടിഷ്യൂ ഒന്നും വെച്ചിട്ടില്ല, ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി, ഒന്നും ആവില്ല. അതേപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു ഡബയിൽ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും ഇതേപോലുള്ള ഒരു ബോക്സിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ ആ ഫ്രൂട്ട്സൊക്കെ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാക്കറ്റ് പൊട്ടിച്ച തൈര്, പാലൊക്കെ ഇതേപോലുള്ള ഒരു ചെറിയ ബോക്സിലാക്കിയിട്ടാണ് വെക്കാറ്. ഇനി അതേപോലെ തന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് പുതിനയിലയും കൂടി വെച്ച് കൊടുക്കാം. ഇനി ചെറുനാരങ്ങ അതൂടെ ഈ ഒരു ഡബയിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. താഴത്തത് വെജിറ്റബിൾസ്, തക്കാളി, അങ്ങനെയുള്ള ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, അങ്ങനെയുള്ള വെജിറ്റബിൾസ് ആട്ടോ താഴത്തെ റാക്കിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് അതിലേക്ക് സാധനങ്ങളൊക്കെ വെച്ച് കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയാണ്. അതേപോലെ ഫ്രീസറിലുള്ളതും നമുക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഫ്രീസറിൽ വെക്കണതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.